ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എല്ലാവരുടെയും നോമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണു. നോമ്പില്ലാത്ത കൂട്ടുകാരൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നമ്മളെ നാട്ടിൽ ഇങ്ങനെ ചെറു ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വേനൽ മഴയാണോ പുതുമഴയാണോന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇൻഷാല്ല നമ്മളും നല്ല റാഹത്തായിട്ട് പോകണം, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെ വിശേഷം എന്താന്ന് ആദ്യം ചോദിക്കട്ടെ കേട്ടോ. എല്ലാവരും പെരുന്നാൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ? പെരുന്നാൾ ഒരുക്കത്തിലൊക്കെ ആണോ? എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോയിരിക്കുകയാണോ? അങ്ങനെ പർച്ചേസിലായിരിക്കും ഇപ്പോൾ അധികം, മിക്കവാറും ആൾക്കാർ പർച്ചേസിലായിരിക്കും. അപ്പോൾ നമ്മൾ പർച്ചേസിനും കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല കേട്ടോ. നമുക്ക് പെരുന്നാൾക്ക് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ടൊന്നും വാങ്ങുന്നു വേണ്ട, നമുക്ക് പെരുന്നാൾ ദിവസം കുറച്ച് ഇറച്ചി വാങ്ങിയാൽ മതി. ബാക്കി എല്ലാ സാധനങ്ങളും ഇൻഷാ അല്ല മാഷാ അല്ലാ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് പടച്ചോനിങ്ങനെ കൊടുന്നു തന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ആ കാര്യത്തിലൊക്കെ, അൽഹംദുലില്ലാ. അത് നമുക്ക് തന്നതും തന്നവർക്കും എല്ലാവർക്കും നല്ല കുടുംബജീവിതവും നല്ല റാഹത്തായ എല്ലാ മാർഗവും അവർക്കുണ്ടാവട്ടെ. പിന്നെ നമ്മൾ പിന്നെ ഡ്രസ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡ്രസ്സ് പ്രത്യേകിച്ചിട്ട് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഡ്രസ്സ് എടുത്തുക്കണു ഒരാൾക്ക്, അത് ഞാനിപ്പോൾ പറയില്ല, ചിലപ്പോൾ വീഡിയോ കണ്ടാൽ പൊട്ടും. അപ്പോൾ അല്ലേ നമ്മുടെ അവിടെ ഇന്നലെ നോമ്പ് തുറയായിരുന്നു. മാഷാ അല്ലാ പറഞ്ഞ മാഷാ അള്ളാന്ന് എന്താണ് അൽഹംദുലില്ലാ എന്ന് പറയാം, അള്ളാഹ്ക്ക് സ്തുതി. നല്ല റാഹത്തായിട്ട് നല്ല എന്താ പറയുക നല്ല ഇതായിട്ട് ആ പരിപാടി കഴിഞ്ഞു. എല്ലാ വർഷവും ഉള്ളതാണ് കേട്ടോ. നമ്മുടെ കാക്കാന്റെ ഒരു ഇതാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. ആരുമില്ലെങ്കിലും രണ്ടയൽവക്കക്കാരനെങ്കിലും വിളിച്ച് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളൊരു ഇത് നമ്മുടെ കാക്കാക്ക് കുറേ ആയിട്ട് വന്നിട്ടുള്ളൊരു പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് ഇങ്ങനെ ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യും. ഹലാലായ മാർഗത്തോടെ ഹക്കായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് നമ്മുടെ കാക്ക പഴയ ഇരുമ്പ് ആ പഴയ ഇരുമ്പും പ്ലാസ്റ്റിക്കിനാണല്ലോ പോണത്. അപ്പോൾ അതിന്ന് എന്താ ഡെയിലി കൊണ്ടുവരുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ, അത് തൂക്കത്തിൽ തൂക്കം ഇല്ല, ഇല്ലെങ്കിൽ അത് കൊടുത്തിട്ട് ഇപ്പം ഇന്ന് ഇത്തിരി കൊടുത്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമ്മൾ ചാക്കിലിട്ടിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ കൊടുന്ന് വെക്കണ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വെക്കുന്ന സാധനങ്ങളാണ്. ആ സാധനം ഒരു ഒരു മാസത്തോളം ഉള്ള സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിൽ ചെയ്യട്ടോ. അതല്ലാതെ നിങ്ങൾ നിങ്ങളെന്നല്ല, ചിലർ വിചാരിക്കും എന്താണ് എല്ലാ ഓരോരുത്തർ കൊടുന്ന കിറ്റ് കൊണ്ടുവന്നതും അങ്ങനെ ഓരോരുത്തർ റമദാൻ കിറ്റൊക്കെ കൊണ്ടുവരുമല്ലോ, അതിന്നൊക്കെ അതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എന്താണ് നോമ്പ് തുറപ്പിക്കണെന്നുള്ളൊരു തോന്നലുണ്ടാവും. പടച്ചാൻ വേണ്ടി വെച്ചിട്ട് അങ്ങനത്തെ ഒരു കാര്യമില്ല. എന്താണ് ഇപ്പം നമ്മൾ ഇന്നലെ ഭക്ഷണങ്ങളൊക്കെ ഏൽപ്പിക്കുക ചെയ്തത്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. ആ ഭക്ഷണം തന്ന എന്താണ് ആൾക്കാ ഭക്ഷണം നമുക്ക് ചെയ്തു തന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു ബിഗ് ഹായ്. അവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ആയിട്ട് എന്ത് വിശേഷം, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എന്ത് വിശേഷം ഉണ്ടെങ്കിലും നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഫുഡൊക്കെ ഏൽപ്പിക്കലും കൊണ്ടുവരലൊക്കെ കേട്ടെ. അപ്പോൾ ഫുഡൊക്കെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പൊക്കവട, ഉള്ളിവട, പിന്നെ തരിക്കഞ്ഞി, പിന്നെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ വാങ്ങിച്ചത്. ഈ മൂന്ന് ഐറ്റം, ആ ആ പിന്നെ ജ്യൂസ് അടിച്ചത്, അങ്ങനെ ആ ഒരു രണ്ട് മൂന്ന് ഐറ്റമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ചെയ്തത് നോമ്പ് സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ഇക്കാക്ക മാവേലി പോയി സാധനങ്ങൾ, ഞാനും ഇക്കാക്കയും കൂടെ മാവേലി പോയി വാങ്ങിയിട്ട് വന്ന സാധനങ്ങളിലുള്ള സേമിയ, റവ, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ടാണ് തരി ഉണ്ടാക്കിക്കണേ. അപ്പോൾ വാങ്ങിച്ച ഇതുകൊണ്ടാണ് നമ്മൾ പൊക്കവടയും ഉള്ളിവടയും ഉണ്ടാക്കിയത്, എണ്ണക്കടികൾ ഉണ്ടാക്കിയത്. അപ്പോൾ ആരും വിചാരിക്കണ്ട, ആ എല്ലാവരും ഇങ്ങനെ സക്കാത്ത് റമളാൻ കിറ്റ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെയ്യായിരിക്കാന്ന്. അല്ല കേട്ടോ, പടച്ചോൻ്റെ ഞാനഥവാ അങ്ങനെ വിചാരിച്ചാലും ചിലപ്പോൾ ഒരു സാധനം ഇല്ല, അപ്പോൾ അതിന്നത് വാങ്ങാൻ എന്താണ് വാങ്ങണ്ട ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ കാക്ക സമ്മതിക്കില്ല കേട്ടോ. നമ്മൾ പറയും അത് നമുക്ക് പിന്നെ നാളെയും തിന്നാം, ഇന്ന് എന്താ വേണ്ടിച്ച പറയുക എന്നുള്ളത് പറയും. അങ്ങനെ എല്ലാം നമ്മുടെ കാക്കാൻ്റെ ഒരു ഇതിൽ മാഷാ അല്ലാ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള അങ്ങനെ ചെയ്യണ ഒരാൾ. നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാവും, എന്താണ് മാനസികമായിട്ടുണ്ടാവും, എന്താ സാമ്പത്തികമായിട്ടുണ്ടാവും, എല്ലാം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിയാൻ മാത്രം വലിയ ആൾക്കാരൊന്നുമല്ല നമ്മൾ. നമ്മൾ സാധാരണക്കാരിലും സാധാരണക്കാരാണ്. ഒരു ദിവസം പണിക്ക് പോയിട്ടില്ലെങ്കിൽ നമുക്ക് ആർക്കും കൊടുന്നു തരാനൊന്നുമില്ല. അങ്ങനെ ഉള്ള ചെറിയൊരു ഫാമിലിയിൽ പെട്ടതാണ് കേട്ടോ. നമ്മുടെ ഇക്കാക്കാൻ്റെ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ ഇങ്ങനെ ചെയ്യുക, മുൻകൈ എടുത്തിട്ട് നമ്മൾ പറയാതെ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു നമ്മുടെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം, ഡ്രസ്സ് എടുക്കണം പറഞ്ഞിട്ട് തല്ലുകൂടുക, അങ്ങനത്തെ ഒരു ആവശ്യം ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവുകയില്ല. ഏഹ് ആളെന്നെ ഇങ്ങോട്ട് മുൻകൈ എടുത്ത് നാളെ നോമ്പ് തറയണം, അല്ലെങ്കിൽ ഇന്ന ദിവസം നോമ്പ് തറയണം, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിഞ്ഞ് ചെയ്യുക. അപ്പോൾ അത് അതിലെനിക്ക് എന്താ പറയുക, ഏറ്റവും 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 ഞാൻ ബഹുമാനിക്കും കടപ്പെട്ടിട്ടുണ്ട് ആ ഒരു കാര്യത്തിലിട്ടാ. നമ്മൾ തമ്മിൽ ചെറിയ ചെറിയ ചില ഇതൊക്കെ ഉണ്ടാവും, അത് വേറൊരു ഇത്, ഇത് വേറൊരു ഇത്, അങ്ങനെ. അപ്പം ആ ഒരു കാര്യം പറഞ്ഞു വരുന്നത് ഇന്നലെ നല്ല റാഹത്തായി. എന്താണ് മഴ വരുമോ, വിളിച്ചവരെല്ലാവരും ഉണ്ടാവുമോ, ഫുഡ് ബാക്കി വരുമോ, എന്താ എവിടെ എങ്ങനെ കഴിക്കാതിരിക്കുക. നമ്മ നമുക്ക് അറിയാലോ, ചെറിയൊരു വീടാണ്, ഒരു ഹാള് ആണ്. പിന്നെ റൂമിലെന്ന് പറയാനിപ്പോൾ റൂമിലിപ്പോൾ അധികം ഇരുത്തി കഴിക്കാൻ കൊടുക്കാനുള്ള സാഹചര്യമൊന്നും റൂമിലില്ല, രണ്ട് റൂമിലും ഇല്ല. അപ്പോൾ നമ്മൾ ഹാളത്തെ സെറ്റിയൊക്കെ എടുത്തൊരു റൂമിലേക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ആ ഹാളിൽ തന്നെ ഒരു മൂന്ന് ട്രിപ്പായിട്ട് നമ്മൾ ഭക്ഷണം, മൂന്ന് ട്രിപ്പ് പറഞ്ഞാൽ വലിയ ഹാളും വലിയതൊന്നല്ല, ഒരു പത്ത് നാൽപ്പത് ആൾ നമ്മൾ എന്താണ് നാൽപ്പത് ആളെന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടാതെ കേട്ടോ, നമ്മളെ വീട്ടുകാരെ കൂട്ടാതെ പത്ത് നാൽപ്പത് ആളുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. എന്താണ് ഞാൻ എൻ്റേതായ ഒരിതിൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കാക്ക. അവർ വന്നിട്ട് കാണുമ്പോഴാണ് അറിയുന്നത്. ഏ പിന്നെ അവരുടെ മുന്നിൽ പറയില്ലല്ലോ. അവർ പോയപ്പോൾ എടി അവർ വന്നിക്കണല്ലേ, ഓ എനിക്ക് ഞാനൊന്നും അവർ വരുമെന്ന് വിചാരിച്ചിട്ടില്ല, ഏ അവരൊക്കെ വരും നമ്മുടെ അവിടേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഭയങ്കര, ഞങ്ങൾ ഇന്നലെ രാത്രി രണ്ട് മണി വരെ എല്ലാവരും പോയി. എന്താ നമ്മളെ വീട്ടിൽ നിന്ന് താത്തയും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പോയത് ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത്യാവശ്യം എന്താണ് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കാക്കയും കൂടെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് മണി വരെ വർത്തമാനം പറഞ്ഞു. മാസ്റ്റർ കാക്ക എത്ര പറഞ്ഞിട്ടും എന്താണ് സന്തോഷം നിൽക്കണില്ല. ഓരോരുത്തരിനെ കണ്ടപ്പോൾ അത് പറഞ്ഞാൽ എല്ലാ എല്ലാ ഇത്രയും വർഷങ്ങളിലില്ലേ നോമ്പ് തുറക്ക് നോമ്പ് തുറന്ന് പോകുമ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ട്, എന്താണ് ഇതിന് ഇതിനുള്ള പ്രതിഫലം പടച്ചോൻ എനിക്ക് തരുവടാ, ഏ അടുത്ത വർഷം ഒരാ എന്താണ് ഇതിലും കൂടുതൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ട് പോകുമല്ലോ. ആ ഒരു പറച്ചിൽ അത് വന്നവരെല്ലാവരും പറഞ്ഞാലും ഒന്ന് രണ്ടാൾ പറഞ്ഞാലും ആ പറച്ചിൽ പടച്ചോൻ സ്വീകരിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. എന്താന്ന് പറഞ്ഞാൽ ഓരോ വർഷം കൂടുന്തോറും ഒരാളെങ്കിലും ഒരാളെന്ന് പറഞ്ഞ നിലയ്ക്ക് കൂടുതൽ ആവുന്നുണ്ട്. ഒരാളല്ല ഞാൻ പറയാ, ഒരാളെങ്കിലും ഒരാൾ കൂടുതലല്ലാതെ കുറയില്ല കേട്ടോ.
അതിൽ ഭയങ്കര സന്തോഷം. പിന്നെ സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്, സങ്കടം ഇല്ലായ്കയൊന്നുമില്ല. അത് നമുക്ക് ആ സങ്കടം നമുക്ക് ഈ ഒരു ഇതിൽ ഈ ഒരു ഇത് കാര്യത്തിൽ സങ്കടപ്പെടാൻ പാടില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മളല്ല സങ്കടപ്പെടേണ്ടത്. പിന്നെ എന്താണ്, ഒരാൾ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ചിട്ടൊരു ഒരു സുന്നത്താണ്. അതിൽ ഒരു മുസ്ലിമിനൊരു കടമയാണ്. അത് വലിയവനാണോ ചെറിയവനാണോ, വിളിക്കണ ക്ഷണിക്കണവന് എന്താണ് ധനികനാണോ ദരിദ്രനാണോ എന്നുള്ളതൊന്നും അവിടെ അതിനൊന്നും പ്രസക്തിയില്ല. അപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൽ ക്ഷ ആ ക്ഷണത്തിൽ സ്വീ എന്താണ് ആ ക്ഷണം സ്വീകരിച്ചിട്ട് അതിൽ പങ്കെടുക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെയും കടമയാണ്. വരാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാം, അങ്ങനെ ഉള്ളവരുണ്ടാവും. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഓരോ ഇതാണല്ലോ. അപ്പം സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാക്കാനെ പറ്റിയിട്ടുള്ള സങ്കടമുള്ളൂ, അല്ലാതെ എന്താണ് ആ ഞാൻ അവരിനെ വിളിച്ചതാണല്ലോ അവർ വന്നില്ലല്ലോ അങ്ങനെ ഒരു സങ്കടമില്ല. ആ സങ്കടം മറക്കാനാണ് പടച്ചോൻ ഇപ്പുറത്ത് നമുക്ക് വലിയ സന്തോഷം തരുന്നത്. അപ്പോൾ ഇന്നലത്തെ ഇന്നലെ അങ്ങനെ ഒരു സങ്കടം ഇന്നലെ വന്നിട്ടില്ല, ഒന്നാമത്തത്. അത് പോട്ടെ, അതങ്ങനെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വർഷം റമദാനിക്ക് ഞാനുണ്ടാവുമോ നമ്മുടെ ഇക്കാക്ക ഉണ്ടാവുമോ എന്നറിയില്ല. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യം നോമ്പ് തുറക്ക് എല്ലാവരും വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്കൊരു ഇത് തോന്നിട്ടോ. എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ നമ്മുടെ ആങ്ങളുടെ ഭാര്യനെ ആലോചിച്ചു. പക്ഷെ ഞാൻ ആ സമയത്തൊന്നും എനിക്കത് പ്രശ്നമായിട്ട് തോന്നിയില്ല. പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അതൊരു വലിയൊരു സങ്കടമായിട്ടോ. എന്താ പറഞ്ഞാൽ എല്ലാ വർഷവും ഉണ്ടാവണതല്ലല്ലോ നമ്മുടെ കൂടെ. ഈ വർഷം അവള് നമ്മുടെ അടുത്തേക്ക് വര വന്നില്ലെങ്കിലും അവിടെ അള്ളാൻ്റെ അടുത്തേക്ക് പോയി. എന്നെക്കാട്ടി ചെറിയ പ്രായമുള്ള ആളാണ് കേട്ടോ. ഈ ചെയ്ത പാപങ്ങളൊക്കെ പുറത്ത് പറിച്ച് സ്വർഗത്തിലാക്കട്ടെ.
സങ്കടമില്ല പറഞ്ഞ ആളെന്തിനാ കരഞ്ഞില്ലേ? അങ്ങനെ അതേപോലെ ഇവിടെ എന്താണ് നമ്മളെ അവിടെ ആങ്ങളുടെ നമ്മുടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയപ്പോഴും തലേന്ന് ഞാനും നമ്മുടെ നാത്തൂനും കൂടെയാണ് എന്താണ് സൂപ്പർ മാർക്കറ്റിൽ പോയതും സാധനങ്ങൾ എടുക്കാൻ പോയതും അങ്ങനെ എല്ലാം ചെയ്തത്. അപ്പോൾ അവിടെ പോയപ്പോഴും എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ എല്ലാവരും വന്നപ്പോഴും അതേപോലെ ഒരു ഫീൽ തോന്നി. പിന്നെ എല്ലാവരും കണ്ട സന്തോഷത്തിൽ പിന്നെ അത് അപ്പം പ്രകടിപ്പിച്ചില്ലെങ്കിൽ പ്രകടിപ്പിക്കില്ല, അപ്പം അങ്ങോട്ട് ഞാൻ ഇതായില്ലെങ്കിലും എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഇങ്ങനെ എൻ്റെ മനസ്സിൽ അതന്നെയായിരുന്നു. അപ്പോൾ അതേപോലെയാണ് ഇനി അടുത്ത വർഷം റമദാനുക്കും നമ്മൾ വിളിക്കാനുണ്ടാവുമോ അതോ നമ്മൾ വിളിച്ചവർ വരാനുണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നെന്താണോ അത് പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റണത് ചെയ്യാം. അതാണ്. അത് എത്ര എത്ര ദേഷ്യത്തിലിരിക്കണവരാണെങ്കിലും കണ്ടാ മിണ്ടാത്തവരാണെങ്കിലും എന്താണ് തെറ്റിലിരിക്കണവരാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ബർത്ത്ഡേക്കോ അതല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ഒരു വേറെ എന്തിനെങ്കിലും അല്ല വിളിച്ചത്, റമളാനുക്ക് വിളിക്കണതിനൊരു കുറച്ചൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ എല്ലാ തെറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള എല്ലാ തെറ്റും എല്ലാ അതും നമ്മളിപ്പോൾ നോമ്പ് തുറക്കാൻ വിളിച്ചു, അവർ വന്നു, നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞ് സ്വീകരിക്കും, നമുക്കൊരുപാട് സന്തോഷം ഉണ്ടാവും. നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ എങ്ങനെ ഇപ്പോൾ അവരുടെ അടുത്തൊന്ന് മിണ്ടുക എന്നുള്ള ചെറിയ ഓരോ ഇതുണ്ടാവും ചിലവർക്ക്. അപ്പോൾ ഈ ഒരു റമദാനൊക്കെ ഈ ഒരു ക്ഷണം സ്വീകരിച്ച് വന്നാൽ അതിൽ എല്ലാ തെറ്റും എല്ലാ കുറ്റങ്ങളും പൊറുക്കുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് ഇൽമും കാര്യങ്ങളും ഇതൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും പഠിച്ച അറിഞ്ഞ കേട്ടറിഞ്ഞ അറിവിലുള്ളതാണ് ഒരു ക്ഷണം. ആരാണെങ്കിലും ക്ഷണിച്ച ക്ഷണം സ്വീകരിക്കുക. പറ്റാത്തവർ പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ അത് നമ്മൾ അങ്ങോട്ട് വിളിച്ച പോലെ തന്നെ അങ്ങോട്ട് പറയുക. അങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞില്ലേ, കുഴപ്പമില്ല, ഇതൊക്കെ തന്നെയാണ്. അത് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് പറയാനുണ്ട്. എന്നാൽ ഒന്നും പറയാനില്ലേ. നമുക്ക് നമ്മുടെ ജീവിതം, നമുക്ക് നമ്മുടെ ഫാമിലി, നമ്മുടെ എന്താണ് നമ്മുടെ മാപ്പിള, നമ്മുടെ മക്കള് എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പം അങ്ങനെ അപ്പം ഇൻഷാ അല്ലാ അതേപോലെ ഇനിയും വീഡിയോയിൽ വരാം. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് സങ്കടവും കുറച്ച് പരാതി ആയാലും അതിലൊരുപാട് സന്തോഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.